Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചത്തെ വ്യാഴാഴ്ച വീക്കിലി എക്സ്പയറി ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോയുടെ താഴെയൊക്കെ കമൻറ്റ് കണ്ടത്, കല്യാൺ ജ്വല്ലേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ എന്താണ്, കല്യാൺ ജ്വല്ലേഴ്സിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഡൗൺ സൈഡ് പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. ഇതൊരു പെർട്ടിക്കുലർ ഇഷ്യൂ തന്നെയാണ്. പ്രത്യേകിച്ചും കല്യാൺ പോലുള്ള ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി ഷോറൂം, പല ബ്രോക്കിംഗ് ഫേമുകളും ഈയിടെയായിട്ട് വളരെയേറെ ശക്തമായിട്ടുള്ള കവറേജ് ആരംഭിച്ച ഓഹരി, ടൈറ്റനേക്കാൾ ഗ്രോത്ത് റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഇനീഷ്യേറ്റ് ചെയ്ത കവറേജുള്ള ഓഹരിയാണ്. അവിടെയാണ് ഇപ്പോൾ പ്രത്യേകിച്ചും ഒരു പത്ത് ഇരുപത് ദിവസം കൊണ്ട് നാൽപ്പത് ശതമാനത്തിലധികം കറക്ഷൻ വന്നിരിക്കുന്നത്. എണ്ണൂറ് രൂപ നിലവാരത്തിലുണ്ടായിരുന്ന ജനുവരി രണ്ടിന് എണ്ണൂറ് രൂപ നിലവാരത്തിലുണ്ടായിരുന്ന ഓഹരിയാണ് ഇപ്പോൾ ജനുവരി ഇരുപത്തി മൂന്നാകുമ്പോഴേക്കും നാനൂറ്റി എഴുപത്തിയെട്ട് രൂപയിൽ വന്ന് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. ഇതിന് നമുക്ക് പലപ്പോഴും ടെക്നിക്കൽ അനലിസ്റ്റുകളായാലും ഫണ്ടമെൻ്റൽ അനലിസ്റ്റുകളായാലും പിടുത്തം വിട്ടുപോകാന്ന് പറയുന്ന അവസ്ഥയുണ്ടല്ലോ, അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു തരത്തിൽ പറയാം. കാരണം ഫണ്ടമെൻ്റൽ അനലിസ്റ്റുകൾക്ക് അവർക്ക് കിട്ടുന്ന ഡാറ്റകളുടെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ നമുക്ക് പ്രിൻ്റഡ് ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്നുള്ള ഡാറ്റകളുടെ അടിസ്ഥാനത്തിലാണ് അവർ ഫണ്ടമെൻ്റൽസ് വിലയിരുത്തുന്നത്. അപ്പോൾ ടെക്നിക്കൽ അനലിസ്റ്റുകളാണെങ്കിൽ ചാർട്ടിൽ വിസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ പ്ലോട്ട് ചെയ്തിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് സജഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് വേറൊരു നമുക്കൊന്നും പിടിതരാത്ത ഒരു കാര്യം പെട്ടെന്ന് പുറത്തു വരുന്ന സമയത്ത് എങ്ങനെ മാർക്കറ്റിൽ ഈ ഓഹരി ബിഹേവ് ചെയ്യും, അല്ലെങ്കിൽ റീറ്റെയിലേഴ്സും ഇൻവെസ്റ്റേഴ്സും ഒക്കെ എങ്ങനെ പാനിക് ആവും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ അടുത്തതായിട്ട് കണ്ടതിൽ ഏറ്റവും വലിയ തെളിവാണ് കല്യാൺ ജ്വല്ലേഴ്സിൽ ഈ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ടുണ്ടായിരിക്കുന്ന നാൽപ്പത് ശതമാനത്തിൻ്റെ കറക്ഷൻ. ഇവിടെ വന്നിരിക്കുന്നത് ഒരു അലിഗേഷൻ കൂടിയാണ്. ഈ സ്റ്റോക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫസ്റ്റ് വീക്കിൽ അതിൻ്റെ fifty two week high touch ചെയ്തതാണ്. എണ്ണൂറ് രൂപ എന്ന് പറയാം. അതിൻ്റെ ഓൾ ടൈം ഹൈയോട് അടുപ്പിച്ച് തന്നെ ഉണ്ടായതാണ്. അവിടെ നിന്നാണ് ഈ കറക്ഷൻ സംഭവിച്ചിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട പല റൂമറുകളും ഉണ്ടായിരുന്നു. ഡിസംബർ മുതൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കമ്പനിയിൽ ഇൻവെൻട്രി, അവരുടെ സ്റ്റോക്കുകൾ ഓവർ വാല്യൂഡ് ആണ്, പിന്നെ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ കമ്പനി നടത്തുന്നു, പുതിയ ഹെലികോപ്റ്ററുകൾ വാങ്ങാൻ പോകുന്നു, പുതിയ എയർക്രാഫ്റ്റ് വാങ്ങാൻ പോകുന്നു, അതുപോലെ തന്നെ ഫ്രാഞ്ചൈസി മോഡലുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെയുള്ള പല റൂമറുകളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന പോസ്റ്റുകളാണ് പലപ്പോഴായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും പല ആൾക്കാരും. ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള ഒരു അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി ആയിട്ടുള്ള മോത്തിലാൽ ഫിനാൻഷ്യൽ സർവീസസിൻ്റെ സബ്സിഡറി ആയിട്ടുള്ള A M C, Motilal financial fund managers, അവരുടെ മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോയിൽ കല്യാൺ ജ്വല്ലേഴ്സിനെ വാങ്ങാൻ വേണ്ടിയിട്ട് അവർക്ക് കല്യാൺ കാശ് കൊടുത്തു, അല്ലെങ്കിൽ ബ്രൈബ് ചെയ്തു, കൈക്കൂലി കൊടുത്തു എന്നുള്ള ആരോപണമാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇതെവിടെയും ഔദ്യോഗികമായിട്ട് എവിടെയും പ്രഖ്യാപിച്ചിട്ടില്ല, എവിടെയും തെളിയിക്കപ്പെട്ടിട്ടില്ല. സോഷ്യൽ മീഡിയ പോസ്റ്ററുകളിൽ അങ്ങനെ നിറയുകയായിരുന്നു. ഇങ്ങനെയൊരു ബ്രൈബിംഗ് വഴിയാണ് മ്യൂച്വൽ ഫണ്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, എല്ലാ മിക്കവാറും മ്യൂച്വൽ മോത്തിലാൽ ഒസ്വാളിൻ്റെ മ്യൂച്വൽ ഫണ്ടുകളിൽ പല മിഡ് ക്യാപ്പ് ആയാലും സ്മോൾ ക്യാപ്പ് ആയാലും മൾട്ടി ക്യാപ്പ് ആയാലും ഫ്ലെക്സി ക്യാപ്പ് ആയാലും അങ്ങനെ എല്ലാ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലും കല്യാൺ ജ്വല്ലേഴ്സ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഈ ഒരു വലിയ കവറേജ് വന്നിരിക്കുന്നത് അവർക്ക് കൈക്കൂലി കൊടുത്തതിന് ശേഷമാണെന്നുള്ള പ്രത്യക്ഷ ആരോപണമാണ് വന്നിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് സ്റ്റോക്കിൽ ഇടിവ് സംഭവിച്ചത്. അത് കല്യാൺ ജ്വല്ലേഴ്സിനും സംഭവിച്ചു, മോത്തിലാൽ ഒസ്വാൾ ഫിനാൻഷ്യൽ സർവീസസിനും സംഭവിച്ചു, മോത്തിലാൽ ഒസ്വാൾ ഫിനാൻഷ്യൽ ലിമിറ്റഡിനും സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. ആ ഓഹരിയും ഏകദേശം ആയിരത്തിന് മുകളിലുണ്ടായിരുന്നത് ഇപ്പോൾ തകർന്ന ഏഴ് എഴുന്നൂറ്റി ഇരുപത്തി ആറിന് അടുത്ത് വന്നിട്ടുണ്ട്. ഈ രണ്ട് ആൾക്കാരും അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഡെവലപ്മെൻറ്റ് പറയുകയാണെങ്കിൽ മോത്തിലാൽ ഒസ്വാലും അവരുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ഞായറാഴ്ചയോടുകൂടി കൃത്യമായിട്ടുള്ള, ഈ ഞായറാഴ്ചയല്ല കഴിഞ്ഞ ഞായറാഴ്ചയോടുകൂടി അവർ കൃത്യമായിട്ടുള്ള പ്രസ് മീറ്റ് നടത്തുകയുണ്ടായി, പ്രസ് not കൊടുക്കുകയുണ്ടായി. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇതൊരു ബേസ്ലെസ് ആയിട്ടുള്ള ആരോപണമാണ്, അങ്ങനെ ഞങ്ങൾക്ക് ആരും തന്നെ ഞങ്ങൾക്ക് ബ്രൈബ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, കൃത്യമായിട്ടുള്ള അജണ്ടയോടുകൂടി ഞങ്ങളുടെ എം സി ബിസിനസ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തിയിരിക്കുന്ന ചില ആരോപണങ്ങളാണ്, ഇതിൽ യാതൊരു തരത്തിലുള്ള കഴമ്പുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുകയുണ്ടായി. കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല അവരും, അത് വഴി അങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം തിങ്കളാഴ്ച ചെറിയൊരു സ്പേർട്ട് ഓഹരിയിൽ വന്നെങ്കിലും പിന്നീട് വീണ്ടും താഴോട്ട് പോവുകയാണ് ചെയ്തത് ഓഹരി. നേരെ മറിച്ച് കല്യാൺ ജ്വല്ലേഴ്സ് അതിന് പടിപടിയായിട്ട് അവരുടെ ബിസിനസ് അപ്ഡേറ്റ്സ് വന്നു. ജനുവരി ഏഴിനാണ് കമ്പനി അവരുടെ ക്യൂ ത്രീ ബിസിനസ് അപ്ഡേറ്റ്സ് നൽകിയത്. അതിൽ നല്ല ഗ്രോത്ത് ഔട്ട്ലുക്കാണ് കമ്പനിയെ സംബന്ധിച്ചിട്ട്. ക്യൂ ത്രീയിൽ നാൽപ്പത്തൊന്ന് ശതമാനത്തിൻ്റെ റവന്യൂ ഗ്രോത്തും ഇരുപത്തിനാല് ശതമാനത്തിൻ്റെ same store same sales growth ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. I C I C I security, ഇന്ത്യയിലെ ഏറ്റവും വലിയ ലീഡിംഗ് ആയിട്ടുള്ള ബ്രോക്കിംഗ് ഫേമായിട്ടുള്ള I C I C I security ആ ഒരു ഗൈഡൻസിൻ്റെ പുറത്ത് അവർ കവറേജ് ഇനീഷ്യേറ്റ് ചെയ്തു. എഴുന്നൂറ്റി നാൽപ്പത്തി നാലോ മറ്റോ ആയിട്ട് അവർക്ക് കവറേജ് ടാർഗറ്റും കൊടുക്കുകയുണ്ടായി ജനുവരി പതിനാ ഇതാണ് ആ ഒരു ഡെവലപ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഏതായാലും കഴിഞ്ഞ ഒരു ജനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ജൂലൈ മാസം മുതൽ ഈ ഓഹരി അപ് ട്രെൻഡിലായിരുന്നു കല്യാൺ ജ്വല്ലേഴ്സ്. ആ സമയത്ത് നാനൂറ് രൂപക്ക് അടുത്തുണ്ടായിരുന്ന ഓഹരി പിന്നീട് സെപ്റ്റംബറോട് കൂടി ഉയർന്ന് എണ്ണൂറ് രൂപക്ക് അടുത്ത് വരികയുണ്ടായി. ആ ഒരു ചുരുങ്ങിയ കഴിഞ്ഞ ഒരു ആറ് മാസം എന്ന് പറയാം, സെപ് ജൂലൈ മുതൽ ഡിസംബർ വരെ ഈ ഓഹരി ഒരു അപ് ട്രെൻഡിൽ തന്നെയായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്. അതിനിടയിലാണ് നമ്മുടെ ബഡ്ജറ്റിന് ശേഷമുള്ള മീൻസ് ഇലക്ഷന് ശേഷമുള്ള ബഡ്ജറ്റിലെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചു ഗോൾഡിനും സിൽവറിനും കസ്റ്റംസ് ഡ്യൂട്ടി ഡിഡക്ഷൻ പ്രഖ്യാപിച്ചു. അതിനെ സംബന്ധിച്ചിട്ട് ഗോൾഡിനും ഒക്കെ തന്നെ വലിയ ഡിമാൻഡ് വന്നു. അതിനുശേഷം വെഡ്ഡിങ് സീസൺ വന്നു, അതിൽ വലിയ ഡിമാൻഡ് ഗോൾഡിന് വന്നു. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് അപ്സൈഡിലായിരുന്നു കല്യാൺ ജ്വല്ലേഴ്സ്. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ട്സിൻ്റെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇന്ത്യയിലെ മറ്റ് മ്യൂച്വൽ ഫണ്ടുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മോത്തിലാൽ ഒസ്വാളിൻ്റെ മ്യൂച്വൽ ഫണ്ടിലാണ് ഏറ്റവും കൂടുതൽ കല്യാൺ ഉള്ളതെന്ന് മനസ്സിലാവും. കാരണം നാല് പോയിൻറ്റ് സോറി ആറ് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനമാണ് അവർക്ക് പൊസിഷൻ ഉള്ളത് പല മ്യൂച്വൽ ഫണ്ടുകളിലായിട്ട് മോത്തിലാലിന്. അതേസമയം ഫ്രാങ്ക്ലിൻ സ്മോൾ ക്യാപ് ഫണ്ടിൽ ആറ് ഒന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനം. ടോട്ടൽ മ്യൂച്വൽ ഫണ്ട് കമ്പനികളുടെ ഹോൾഡിങ്സ് നോക്കിക്കഴിഞ്ഞാലും നാല് പോയിൻറ്റ് നാല് ഏഴ് ശതമാനത്തിൽ നിന്നും പതിനൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനമായിട്ട് അവരുടെ ഹോൾഡിങ്സിൽ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ വിഹിതം കൂടിയിട്ടുണ്ട്. സോ അതേസമയം വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ എഫ് ഐ ഐസ് ഇതേ കാലയളവിൽ കഴിഞ്ഞ വർഷം അവരുടെ ഹോൾഡിംഗ് പതിനാറ് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം ഉണ്ടായിരുന്നത് കുറഞ്ഞിട്ട് സോറി ഇരുപത്തി ആറ് പോയിൻറ്റ് ഇരുപത്തൊന്ന് ശതമാനം ഉണ്ടായിരുന്ന ഹോൾഡിങ്സ് കുറഞ്ഞ് വെറും പതിനാറ് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനമായിട്ട് കുറച്ചു. എഫ് ഐ ഐസ് നൈസായിട്ട് ഇതിൽ നിന്നും വിഡ്രോ ചെയ്തിട്ടുണ്ട്. നേരെ മറിച്ച് മ്യൂച്വൽ ഫണ്ടുകൾ ഈ ഓഹരി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. എഫ് ഐ ഐസ് വിൽക്കുന്നു, ഡി ഐ എസ് വാങ്ങുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ പല ഓഹരികളിലും കണ്ടേക്കാം എഫ് ഐ ഐസ് വിഡ്രോ ചെയ്യുന്ന പൊസിഷൻസ് ഡി ഐ എസ് വാങ്ങിയിട്ടുണ്ടാവും. കാരണം എല്ലാ ദിവസവും നാലായിരം ആറായിരവും വിൽക്കുന്നു എഫ് ഐ ഐസ്, അതിൽ മൂവായിരവും നാലായിരവും അബ്സോർബ് ചെയ്യുന്നത് ഡി ഐ എസ് ആണ്. സോ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ആക്ഷൻസ് കൊണ്ടും ഈ സ്റ്റോക്കിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം വന്നിട്ടുണ്ട്. ജനുവരി ഏഴിന് കമ്പനി പറഞ്ഞിരിക്കുന്ന ബിസിനസ് അപ്ഡേറ്റ്സ് വളരെ പെർഫെക്റ്റ് ആയിരുന്നു. അതിനനുസരിച്ച് I C I C I target കൊടുത്തു. പിന്നെ ജനുവരി പതിനാലിന് ഇവരുടെ ഒരു അനലിസ്റ്റ് കോൾ ഉണ്ടായിരുന്നു കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഭാഗത്ത് തന്നെ. ഇവരുടെ മാനേജ്മെൻറ്റിൽ രമേശ് കല്യാൺ രാമനാണ് അത് അദ്ദേഹം വളരെ ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു. അതിനെ തുടർന്ന് ഞാൻ എൻ്റെ പോഡ്കാസ്റ്റ് വീഡിയോയിൽ അതിൻ്റെ ഒരു അബ്സ്ട്രാക്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഒരു റെയ്ഡും എവിടെയും നടന്നിട്ടില്ല. കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ സ്റ്റോക്കിൻ്റെ തകർച്ച അപ്പോൾ തുടങ്ങി. ജനുവരി രണ്ടിന് അതിൻ്റെ ഓൾ ടൈം ഹൈയിൽ നിന്ന് പിന്നീട് അത് കറക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ വന്നിരിക്കുന്ന ഒരു റൂമർ ഇവരുടെ പല സ്ഥാപനങ്ങളിലും റെയ്ഡ് നടന്നു, പിന്നെ ഇ ഡി അന്വേഷണം വരുന്നു, ഇവരുടെ കോർപ്പറേറ്റ് ഓഫീസിൽ റെയ്ഡ് വന്നു എന്നുള്ള ഇതായിരുന്നു, ഇൻകം ടാക്സ് റെയ്ഡ് വന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇൻവെൻട്രി, ഇവരുടെ സ്റ്റോക്കിലൊക്കെ ഓവർ വാല്യുവേഷനാണ്, യഥാർത്ഥത്തിൽ അത്രയും സ്റ്റോക്ക് കമ്പനിയുടെ കയ്യിൽ ഗോൾഡായിട്ടില്ല. പിന്നെ ഒന്ന് വന്നത് എയർക്രാഫ്റ്റ് പർച്ചേസുമായിട്ട് ബന്ധപ്പെട്ട് കമ്പനിയുടെ പണം ഉപയോഗിച്ച് എയർക്രാഫ്റ്റ് മേടിക്കുന്നു. പിന്നെ ഇങ്ങനെയുള്ള അലിഗേഷൻസ് ഒക്കെ ബേസ്ലെസ് ആണ്, ഇതിലൊന്നും യാതൊരു യാഥാർത്ഥ്യവുമില്ല. നേരെ മറിച്ച് കമ്പനി ബൈബാക്ക് ചെയ്യാൻ, ഡെപ്റ്റ് റീപേയ്മെൻറ്റിന് ശേഷം കമ്പനി ബൈബാക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു. ഒരു എയർക്രാഫ്റ്റും വാങ്ങാൻ പോകുന്നില്ല. കമ്പനിയുടെ ഓവർ വാല്യുവേഷൻ, ഇൻവെൻട്രി വാല്യുവേഷൻ സംബന്ധിച്ചിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ റെയ്ഡ് നടന്നിട്ടില്ല. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ നിഷേധിക്കുകയും കൃത്യമായിട്ടുള്ള ബിസിനസ് ഔട്ട്ലുക്കുകൾ നൽകുകയുണ്ടായി. ഓക്കെ, പിന്നീട് വരുന്നത് ജനുവരി ഇരുപതിനാണ്. അതിനാണ് ഈ പറയുന്ന ഞായറാഴ്ച മോത്തിലാൽ ഒസ്വാളിൻ്റെ ക്ലാരിഫിക്കേഷൻ വരുന്നത്. ഞങ്ങൾക്കും ഇതിൽ യാതൊരു പങ്കുമില്ല ഇങ്ങനെയുള്ള അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്ററുകൾ വരുന്നു. അതിനുശേഷമാണ് സോഷ്യൽ മീഡിയയിൽ പലപ്പോഴായിട്ട് പല ആംഗിളിൽ നിന്നും പോസ്റ്റർ വരികയാണ്. ഈ ഇവർ മോത്തിലാൽ ഒസ്വാളിനെ ബ്രൈബ് ചെയ്തുകൊണ്ടാണ് ഇത്രയും പൊസിഷൻ മോത്തിലാൽ ഒസ്വാളിൻ്റെ എല്ലാ ഫണ്ടുകളിലും വന്നിരിക്കുന്നത്. സോ കല്യാൺ ഒരു ചീറ്റിംഗ് ആണ് എന്നുള്ള രീതിയിൽ. സോ സ്വാഭാവികമായിട്ടും റീറ്റെയിലേഴ്സ് പാനിക് ആവുന്നു, കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് വരുന്നു, എല്ലാ ഡെലിവറി സെല്ലിംഗ് വരുന്നു, എച്ച് എൻ ഐസ് വിൽക്കുന്നു വലിയ രീതിയിൽ. നിങ്ങൾക്ക് വോളിയം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ആവറേജ് നല്ലൊരു രീതിയിലുള്ള വോളിയം റീറ്റെയിലേഴ്സിൻ്റെ ഭാഗത്തും ഡെലിവറി സെല്ലിങ്ങും വന്നിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് ഡാറ്റയുടെ അടിസ്ഥാനത്തിലല്ല, നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരെ സംബന്ധിച്ചിട്ട് ചോദിച്ചപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചത് എന്തിനാ വെറുതെ ചില പുലിവാല് പിടിക്കുന്നത്, ഞങ്ങൾ വിറ്റ് ഒഴിവാക്കി, ഇനി കഴിയില്ല അതിനകത്തുള്ള പ്രശ്നം. അപ്പോൾ നഷ്ടത്തിലാണെങ്കിലും റീറ്റെയിലേഴ്സ് പാനിക്കായിട്ട് വിറ്റ് ഒഴിവായി എന്നുള്ളതാണ് കാണാൻ സാധിച്ചത്. സോ പിന്നീട് വരുന്ന സമയത്ത് ബേസ്ലെസ് അസംഷൻ ആണെന്ന് മോത്തിലാലും പറയുന്നു. അതിനുശേഷം പിന്നെ വന്നിരിക്കുന്ന ഒരു ഇത് കമ്പനിയുടെ പ്ലെഡ്ജ് കൂടി, അല്ലെങ്കിൽ അവരുടെ പ്രൊമോട്ടേഴ്സിനുണ്ടായിരുന്ന ഓഹരികൾ അവർ പണയം വെച്ചു എന്നുള്ളതാണ്. മൊത്തം അറുപത്തി രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് ഓഹരി ശതമാനം ഓഹരികളാണ് കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലുള്ളത്. ഇത് ഡിസംബറിൽ അവസാനിച്ച മാസം, അതായത് ഡിസംബർ തേർട്ടി ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി അവർക്ക് മൊത്തം പ്ലഡ്ജ് ചെയ്ത ഓഹരി എന്ന് പറയുന്നത് പത്തൊൻപത് പോയിൻറ്റ് മൂന്ന് രണ്ട് ശതമാനമായിരുന്നു. അത് ജനുവരിയിലേക്ക് വരുന്ന സമയത്ത് ഇരുപത്തിയാറ് ശതമാനമാകുന്നു. അതായത് പത്ത് ശതമാനം കൂടുതൽ അവർ പ്ലഡ്ജ് ചെയ്യുന്നു. ഈ പ്ലഡ്ജ് ചെയ്യേണ്ട ആവശ്യം വന്നിരിക്കുന്നത് ഇവരുടെ ഓഹരിയുടെ വില മൂല്യം കുറഞ്ഞു, എണ്ണൂറ് രൂപയിൽ നിന്ന് ഇറങ്ങി അഞ്ഞൂറ് രൂപയ്ക്ക് താഴേക്ക് വന്നു. അപ്പോൾ അത് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ എക്സ്ട്രാ പ്ലഡ്ജിങ് വേണ്ടി വരുന്നത്. ഇതിൻ്റെ ആ ഇത് ഈ പ്ലഡ്ജ് ചെയ്തതിൻ്റെ ബേസിൽ പണം എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിന് കൊടുക്കുന്ന ഗ്യാരണ്ടി കുറഞ്ഞ സ്ഥിതിക്കാണ് അവർ വീണ്ടും കൂടുതൽ ഷെയറുകൾ പ്ലഡ്ജ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. സോ അത് അതും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ക്ലാരിറ്റി വന്നു. ബാക്കിയുള്ള എല്ലാ സോഴ്സുകളും നമ്മൾ നോക്കിയിട്ട് വേറെ എല്ലാത്തിനേക്കാൾ നല്ലത് പ്ലഡ്ജ് ചെയ്തിട്ട് പണം റേസ് ചെയ്തതാണ് നല്ലത് എന്ന് തോന്നിയതിന് ശേഷമാണ് ഈ ഒരു സോഴ്സ് ചെയ്തത് എന്നുള്ളതാണ്. പക്ഷേ ജനങ്ങൾ വീണ്ടും പാനിക്കായി. ഓൾറെഡി ഒരു ന്യൂസ് ഇങ്ങനെ നിൽക്കുന്നു, അതിന് പുറത്ത് പ്രൊമോട്ടേഴ്സ് പ്ലഡ്ജും കൂടി ചെയ്യുന്നു എന്നുള്ള വാർത്ത വീണ്ടും ഓഹരിയിൽ ഇടിവ് കൊണ്ടുവന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റിലേക്ക് നമുക്ക് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഏകദേശം അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരു പ്രൈവറ്റ് ഇക്വിറ്റി ഫേം ഓഗസ്റ്റിൽ ഇവർ, അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വാർബർഗ് പനാസിസ് പിനാസിസ് എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ഇക്വിറ്റി ഫേം ഈ ഒരു ഫേമിൽ നിന്നും ഈ ഒരു കല്യാൺ ജ്വല്ലേഴ്സിൽ അവർക്കുണ്ടായിരുന്ന ഒൻപത് പോയിൻറ്റ് ഒന്ന് ഏഴ് ശതമാനം ഓഹരികൾ വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ വിൽക്കാൻ തീരുമാനിച്ച സമയത്ത് പ്രൊമോട്ടേഴ്സായിട്ടുള്ള ടി കല്യാൺ രാമൻ അവരുടെ തന്നെയാണ് രണ്ട് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനം ഓഹരികൾ വാങ്ങിയിട്ടുള്ളത്. ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപ നിലവാരത്തിലാണ് ആ ഒരു പ്രൈവറ്റ് ഇക്വിറ്റി ഫേമിൻ്റെ കയ്യിൽ നിന്നും ഈ ഓഹരി വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ അതിനേക്കാൾ താഴെ വന്നിരിക്കുന്നു നാനൂറ്റി എഴുപത്തി എട്ട് രൂപ. അതുപോലെ തന്നെ ഇതിൽ ഫണ്ടിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ട്സിൻ്റെ മോത്തിലാൽ ഒസ്വാളിൻ്റെ ഫ്ലക്സി ക്യാപ് ഫണ്ടിൽ ഇവർക്ക് ഏകദേശം പത്ത് ശതമാനത്തോളം ഹോൾഡിങ്സ് ഉണ്ട്. മോത്തിലാൽ ഫിനാൻസിൻ്റെ മിഡ് ക്യാപ് ഫണ്ടിൽ ഇവർക്ക് ഒൻപത് പോയിൻറ്റ് ആറ് നാല് ശതമാനം ഹോൾഡിങ്സ് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കല്യാൺ ഷെയർസിൻ്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് മൊത്തം പോയിൻറ്റ് എട്ട് ശതമാനം ഉണ്ടായിരുന്നത് അത് പത്ത് ശതമാനമായിട്ട് ഡിസംബറിലേക്ക് കൂടിയിട്ടുണ്ട്. അതായത് പോയിൻറ്റ് എട്ട് ശതമാനം, ഒരു ശതമാനത്തിൽ താഴെയായിരുന്ന ഇവരുടെ പോർട്ട്ഫോളിയോയിൽ, മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോയിൽ പോയിൻറ്റ് എട്ട് ശതമാനം മാത്രം ഉണ്ടായിരുന്ന കല്യാണിൻ്റെ ഓഹരികൾ ഡിസംബർ എത്തിയപ്പോഴേക്കും പത്ത് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് ചിലപ്പം ഫണ്ട് മാനേജേഴ്സ് വാങ്ങിക്കൂട്ടിയത് അവരുടെ ഗ്രോത്ത് ഔട്ട്ലുക്ക് കണ്ടിട്ടായിരിക്കാം. I C I C securities പോലുള്ളൊരു ഓഹരി, ഒരു കവറേജ്, ഒരു ബ്രോക്കിംഗ് ഫേം കവറേജ് സ്റ്റാർട്ട് ചെയ്തത് അവരുടെ ഗ്രോത്ത് ഔട്ട്ലുക്ക് കണ്ടിട്ട് തന്നെയാണ്. ടൈറ്റിനേക്കാൾ കൂടുതൽ ഗ്രോത്ത് ശേഷിയുള്ള കമ്പനിയാണ് കല്യാൺ എന്ന് പറഞ്ഞിട്ടാണ് അവർ വിലയിരുത്തിയത്. സോ സ്വാഭാവികമായിട്ടും അതും ഒരു കാരണമായിരിക്കാം മ്യൂച്വൽ ഫണ്ടുകാർ വാങ്ങിക്കൂട്ടിയത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നോക്കിക്കഴിഞ്ഞാൽ പോലും നിഫ്റ്റിയെ ഔട്ട് പെർഫോം ചെയ്തിട്ടുള്ള റിട്ടേൺ കൊടുത്തിട്ടുള്ള ഓഹരി തന്നെയാണ് കല്യാൺ എന്ന് പറയാം. കാരണം കല്യാണിന് നാൽപ്പത് ശതമാനമാണ് റിട്ടേൺ ഏകദേശം വന്നിരിക്കുന്നത് നമുക്ക് പറയാം. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂണിൽ ഏകദേശം നാനൂറ് രൂപ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയിൽ നിന്നും വന്നിട്ടിട്ട് അത് എണ്ണൂറ് രൂപ വരെ പോവുകയുണ്ടായി. അപ്പോൾ ഇപ്പോൾ നോക്കുന്ന സമയത്തും ഇവരുടെ മറ്റു കോമ്പറ്റീറ്റേഴ്സിനെ നോക്കുന്ന സമയത്ത് ടൈറ്റ് ടൈറ്റൻ ഇതേ സമയങ്ങളിൽ പത്ത് ശതമാനം ഡൗൺ സൈഡാണ് വന്നിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഒൻപത് ശതമാനത്തിൻ്റെ അപ് സൈഡാണ് വന്നിരിക്കുന്നത്. സെൻകോ ഗോൾഡ് ഇരുപത്തൊന്ന് ശതമാനം നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സമയത്താണ് കല്യാൺ ഏകദേശം നാൽപ്പത് ശതമാനത്തിനടുപ്പിച്ച് നേട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ നിഫ്റ്റിയെ കൂടി ഈ ഒരു ഫോളിൽ കൂടി അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ വരുമ്പോൾ പോലും ഔട്ട് പെർഫോം ചെയ്തിട്ടുള്ളൊരു ഓഹരി തന്നെയായിരുന്നു. അതുകൊണ്ട് I C I C securities പറഞ്ഞിരിക്കുന്ന ഗൈഡൻസ് പ്രകാരം, അവരുടെ റിസർച്ച് നോട്ടിൻ്റെ ഗൈഡൻസ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൺപത് ഷോറൂമുകളും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തൊണ്ണൂറ് ഷോറൂമുകളും ആണ് ഇവർ തുടക്കാൻ പ്ലാൻ ചെയ്തിരുന്നത്. ഇവർ ഫോക്കോ, ഇവരുടെ ഒരു പുതിയ ബിസിനസ് മോഡലാണ്, അതായത് franchisee owned company operated business model. Franchisee ഫ്രാഞ്ചൈസിക്കാർ open ചെയ്യുന്നു, അതിനുശേഷം കമ്പനിയാണത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതുവഴി ഇവരുടെ ആ ഒരു ബിസിനസ് മോഡൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് നാല് എഴുന്നൂറ്റി എഴുപത് എന്ന് പറയുന്ന ടാർഗറ്റിൽ I C C coverage ആരംഭിച്ചത്. പിന്നെ നാൽപ്പത് ശതമാനം കറക്ഷൻ ഞാൻ പറഞ്ഞല്ലോ ഏകദേശം വന്നു. സോ അതിനുശേഷവും ഇവർ ഈ സംബന്ധിച്ചിട്ട് പറയുന്ന സമയത്ത് നല്ല രീതിയിലുള്ള കറക്ഷൻ ഈ ഓഹരി വന്നു കഴിഞ്ഞു. അതിനുശേഷം വെഞ്ചുറ സെക്യൂരിറ്റീസ് അവരിതിൽ കവറേജ് ആരംഭിച്ചു. അവരും ഈ ഫോക്കോ മോഡൽസിൻ്റെ കേസിൽ കുറച്ച് കൺഫ്യൂഷനായിരുന്നു. അവർക്ക് വരുന്നത് ഇത് മാർജിൻ കുറയാൻ സാധ്യത, കാരണം എട്ട് ശതമാനത്തിലധികം മാർജിൻ കോൺട്രിബ്യൂട്ട് ചെയ്യും, സ്വന്തമായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്, സൗത്തിലും നോർത്തിലും ഒക്കെ തന്നെ ബിസിനസ് മാർജിൻ മാറാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. സോ എനിവേ, എൻ്റെ ഒരു അഭിപ്രായം സം ടോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു അലിഗേഷൻ വന്നു, സ്റ്റോക്ക് കറക്റ്റ് ചെയ്തു, സ്റ്റോക്ക് അതിൻ്റെ ഏകദേശം എന്താ പറയുക എവിടുന്ന് കയറിപ്പോയോ ജൂൺ മാസത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് നാനൂറ് രൂപ ഉണ്ടായിരുന്ന സ്ഥാനത്തേക്ക് ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്, നാനൂറ്റി എഴുപത്തി എട്ട് വരെ വന്നു. So gold and jewellery showroom അല്ലെങ്കിൽ ആ ഒരു സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ ഗ്രോത്ത് പ്രോസ്പെക്ട്സ് ഉള്ളൊരു സെഗ്മെൻറ്റ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. സോ കല്യാൺ വേണമെങ്കിൽ നമുക്ക് ഈ നാനൂറ് രൂപയൊക്കെ വന്നേക്കാം, നാനൂറ് നാനൂറ്റമ്പത് രൂപയൊക്കെ വന്നേക്കാം. ആ സമയത്ത് വേണമെങ്കിൽ ചെറിയൊരു എക്സ്പോഷർ എടുക്കാം എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ നിന്നൊരു ചെറിയൊരു അപ്സൈഡ് കാണണം. വേറെ ഷോറൂമുകളിലോ വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഈ രണ്ട് അലിഗേഷനാണ് വന്നത്. ഈ രണ്ട് അലിഗേഷനിൽ ഇതുവരെ അപ്ഡേറ്റ്സുകളൊന്നും വന്നിട്ടില്ല. പിന്നെ എനിക്ക് ഏറ്റവും പ്രശ്നമായത് വന്നത് ഇത്രയും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോഴും സെബി ഇതുവരെ ഇതിൽ ഇടപെടുകയോ സെബി ഇതിൽ കാര്യങ്ങളൊന്നും ഇതുവരെ ചർച്ച ചെയ്യപ്പെടുകയോ അന്വേഷണമോ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. സെബി ഇൻവെസ്റ്റേഴ്സിന് കുറച്ചുകൂടി ക്ലാരിറ്റി കൊടുത്താൽ നല്ലതായിരിക്കും, ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസ് കുറച്ചുകൂടി കൂടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതുവരെ സെബിയുടെ ഭാഗത്തുനിന്നും ഇങ്ങനൊരു ഇഷ്യൂ വന്നതായിട്ടോ അല്ലെങ്കിൽ അപ്പോൾ അതിൽ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നായിരിക്കാം ഒരു തരത്തിൽ നമുക്ക് അനുമാനിക്കേണ്ടത്.
ഇതൊരു ഗൈഡൻസ് പോലെ പറയുന്നതല്ല, പക്ഷേ ഏതായാലും സ്റ്റോക്ക് ഒരു നാനൂറ് നാനൂറ്റമ്പത് നിലവാരത്തിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ചെറിയൊരു എക്സ്പോഷർ, ഒരു പോർട്ട്ഫോളിയോയുടെ ഒന്നോ രണ്ടോ ശതമാനത്തിൻ്റെ ഒരു എക്സ്പോഷർ എടുക്കാൻ പറ്റുന്നൊരു സംഭവമായിരിക്കാം. ചിലപ്പം ഈ ഒരു ഡ്രാസ്റ്റിക് ഫോള് ചിലപ്പോൾ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം, വല്ലപ്പോഴും കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി ആയി മാറിയേക്കാം എന്നുള്ളതാണ്. സോ എനിക്ക് തോന്നുന്നു ഒരു നാനൂറ് നാനൂറ്റമ്പത് നാനൂറ്ററുപത് റേഞ്ചിൽ വരികയാണെങ്കിൽ ഒരു one to two percent to three percentage വരെ നമ്മുടെ മൊത്തം ക്യാപിറ്റലിൻ്റെ, ഒരു ലക്ഷമാണ് ക്യാപിറ്റലെങ്കിൽ നിങ്ങൾക്കൊരു five thousand to ten thousand rupees ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് ഒക്കെ എക്സ്പോഷർ എടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കല്യാൺ വന്നേക്കാം. സോ അല്ലാതെ സ്റ്റോർ എഡിഷൻ്റെ കാര്യത്തിലും ബിസിനസ് ഔട്ട്ലുക്കിൻ്റെ കാര്യത്തിലൊന്നും വലിയ വ്യത്യാസം ഒന്നും ഉണ്ടോന്നല്ല ഈ കറക്ഷൻ വന്നിരിക്കുന്നത്. ഇതുവരെ ഇന്ന് വരെ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ്റെ ബേസിലാണ് പറയുന്നത്. സോ കല്യാണിൽ പേടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി പാനിക്കായിട്ട് ഒരുപാട് എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. അവരെക്കുറിച്ച് ഇപ്പോൾ നഷ്ടത്തിലാണെങ്കിൽ പോലും ചിലപ്പം വേണമെങ്കിൽ വേണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് കൗണ്ടർ നല്ല ഗ്രോത്ത് ഔട്ട്ലുക്കുള്ള കൗണ്ടറുണ്ട്. സാൻകോ ഗോൾഡ്, പി എൻ ഗാഡ്ഗിൽ നല്ല ജ്വല്ലറി ഷോറൂമുകളുണ്ട്. അവിടേക്ക് അവിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ കല്യാണം വേണമെങ്കിൽ കല്യാണിൻ്റെ ഈ ഒരു വാല്യുവേഷൻ്റെ ചെറിയൊരു എക്സ്പോഷർ വേണമെങ്കിൽ എടുക്കാമെന്നുള്ളത് മാത്രമാണ് എൻ്റെ അഭിപ്രായം. ഇതൊരു അനലൈസിങ് വീഡിയോ അല്ലെങ്കിൽ അഡ്വർടൈസിങ് വീഡിയോ മറ്റൊന്നുമല്ല. ഒരു ഒരു ഒരുപാട് ആൾക്കാർ ചോദിച്ചതുകൊണ്ട് ഉണ്ടായ ഒരു വീഡിയോ ആണ്. പലപ്പോഴും പല വീഡിയോസും പല നിങ്ങൾ അഭിപ്രായങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സോ ഇത് കേൾക്കാം.